എന്നെ വായിക്കാൻ പഠിപ്പിച്ചത് സദാനന്ദൻ. പാത്തുമ്മാന്റെ ആടുകളെന്നോ എൻ്റെ ഒരു ആടുകളുടെ ജീവിതം. ഞാൻ വായിക്കില്ല, ഞാൻ എപ്പോഴും വായിക്കില്ല. ഇവിടെ സംസാരിക്കും കേൾക്കും, അവിടെ സംസാരിക്കും കേൾക്കും, ബസ്സിൽ പോകും കേൾക്കും, സിനിമാ തിയേറ്ററിൽ പോയി നിലവിളിക്കും. അപ്പൊ അങ്ങനെ ഇരുന്ന ഒരു സമയത്ത് ഒരു കോയമ്പത്തൂർ അങ്ങനെ സദാനന്ദന്റെ ചേട്ടന്റെ വീട്ടിൽ പോവുകയാണ്. യാദൃശ്ചികമായിട്ട് ഒരു ചങ്ങാതിന്റെ കവിത ഇങ്ങോട്ട് പറയുകയാണ്. ഈ എനിക്കെപ്പോഴും ഈ എവിടെയെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ തട്ടുന്ന സമയത്താണ് നമ്മുടെ മനസ്സിനുള്ളിൽ ഉറച്ചത് വരുന്നത്. അതായത് മുക്കാല മുക്കാപ്പില ഉറങ്ങുന്ന സമയത്ത് ചെക്കൻ പിള്ളേർ ഉറങ്ങും, ശരിയായിരിക്കും അല്ലേ? അതേ സമയത്ത് ഈ തന്നാരം പാട്ട് ഉറങ്ങുന്ന അമ്മമാര് വേറെ അവര് ഉറങ്ങും. ഓരോ അവരുടെ ഫീൽഡ് പറയുമ്പോൾ എനിക്ക് എവിടെയോ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയും നന്മകൾക്ക് ഒരു സ്ഥാനം, നന്മകൾക്ക് എന്തോ തോന്നുന്ന ഒരു സാധനത്തിന്റെ ആ രണ്ട് വരി കവിത. നന്മകൾക്കെപ്പോഴും ചന്തം കുറവാണ്. വളരെ ഞാൻ പഠിച്ചതും എന്നെ പഠിപ്പിച്ചതുമായിട്ടുള്ള സാധനം. തിന്മകൾക്കാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളാരും നിൽക്കുന്നത് അറിയില്ല. ആ നന്മകളും തിന്മകളെ കുറിച്ചുള്ള രണ്ട് വരി. നന്മകൾക്കു നിറം കെട്ടുന്നൊരു കാലമിന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി. നന്മകൾക്കു നിറം കെട്ടുന്നൊരു കാലമിന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. ഉള്ളവായ പഴത്തിനുള്ളിൽ വിത്തുമുണ്ടുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവിന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടന്നുണ്ണി, ചിറകുവിന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടന്നുണ്ണി. നന്മകൾക്കു നിറം കെട്ടുന്നൊരു കാലമില്ലുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി, ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ഓർത്തുവെക്കാൻ ഒത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി, ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി, നന്മകൾക്കു നിറം കെടുന്നൊരു കാലമിന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി, മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റമില്ല എന്ന് കരുതിയതൊക്കെയും മാറി, പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുതിരുമാറി കൂത്തുകൾ മാറി, പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ പെങ്ങളും മാറി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആള മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി, മാറി മാറി മറിഞ്ഞ കാലം മാഞ്ഞു മറയായി, നന്മകൾക്കു നിറം കെടുന്നൊരു കാലമിന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി. ഇതെന്നെ പഠിപ്പിച്ചത് ഒരു കവിത അറിയാത്ത, എഴുത്തറിയാത്ത, വായന അറിയാത്ത ഒരു ലോകത്തിൽ നിന്ന് ചെറിയൊരു TV സ്ക്രീനിൽ നിന്നുകൊണ്ട് മുരുകൻ കാട്ടാക്കട എന്ന മനുഷ്യന്റെ ആ സ്വരം കേട്ടുകൊണ്ട് ഞാൻ പതുക്കെ എനിക്കിഷ്ടപ്പെട്ട ഓരോ സാധനം പഠിച്ചു. ഞാൻ നല്ല ഭയപ്പാടോടുകൂടി പ്രേതങ്ങളെ പിശാചുകളെയൊക്കെ പേടിച്ചിരിക്കുന്ന ഒരു കാലത്തായിരുന്നു ജനിച്ച് ഞാനും വന്നത്, സാധാരണ ആളുകളെ പോലെ.
പിൽക്കാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന പ്രസ്ഥാനത്തിലൂടെ പതുക്കെ ശാസ്ത്രത്തിനെ കുറിച്ച് അല്പം പഠിക്കാൻ, മനസ്സിലാക്കാൻ, പഠിച്ചിട്ടില്ലെങ്കിലും അല്പം. പിന്നീട് യുക്തിവാദ സംഘത്തിലെ, അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, പിന്നെ യുക്തിവാദി പ്രസ്ഥാനങ്ങളിലൊക്കെ വരുമ്പോൾ അതേപോലെ യുക്തിവാദി പ്രസ്ഥാനം പറഞ്ഞ കുറെ ബുദ്ധിജീവികളാണ്. ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യൻ ജില്ലാ സെക്രട്ടറി ആവുന്നു ബാലകൃഷ്ണനായിരിക്കും എന്നാണ് എന്റെ തോന്നൽ. അതിലെങ്ങനെ ഇവര് ചെയ്യുക പറയുന്നത്, ഇവര് 100 വർഷം ഇരുന്നാലും ചെയ്യാത്ത പണി ഞാൻ 6 വർഷം കൊണ്ട് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. പിൽക്കാലത്ത് ഇങ്ങനെ ഞാൻ നോക്കുന്നു, ഞാൻ ഇങ്ങനെ വിവാഹം കഴിച്ചതോടുകൂടി പലരും ഈ മതം മാറിയിട്ട് പോയിട്ടില്ലേ, നമ്മൾ ഹിന്ദുവിലും മുസ്ലിമിലും പോയിട്ടൊരു നോട്ടം വെക്കും പോലത്തെ യുക്തിവാദികൾക്കും വന്നു എന്ന് എന്റെ തോന്നലോ അറിവും അനുഭവമാണ്. ഇതൊക്കെ മാറുന്നു, അപ്പൊ യുക്തിവാദി പ്രസ്ഥാനം ശരിയാവും. സാധാരണ സ്കൂൾ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ, അതായത് ബാലസംഘം, അവരെപ്പോഴും നമ്മൾ CPM ആണെങ്കിലും BJP ആണെങ്കിലും പിന്നെ ഇസ്ലാം പ്രസ്ഥാനമാണെങ്കിലും അവർ ചെറുപ്രായത്തിൽ തന്നെ ഇഞ്ചക്ഷൻ വെക്കുക. അവർ അവരുടേതായിട്ടുള്ള എന്തോ അറിയും, ചെറിയ തെറ്റോ. പക്ഷെ അവ ആ കണ്ണിൽ അപ്പുറത്തെ പെട്ടെന്ന് മാറില്ല. നമ്മളപ്പോഴും അതുപോലെ പഴയ ആളുകളില്ലേ, നമ്മളൊരു പ്രസ്ഥാനങ്ങളെ പഴയ ആളുകളെ മാറ്റിയെടുക്കാൻ പറ്റില്ല. ചെറുപ്പക്കാരെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൊരു സാധനം ഇരുന്ന് തിരി നേരെ സംസാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റും. പഴയ ആളുകളെ നമുക്ക് ഒരു പ്രസ്ഥാനത്തിന് പോലും മാറ്റാൻ പറ്റില്ല. പിന്നെ അതിനേക്കാൾ നൂറ്റാണ്ടുകൾ ബന്ധമുള്ള മതത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല. ഇത് ഏറ്റവും കൂടുതൽ മലയെ തോൽപ്പിക്കാൻ മലയോളം വലിയ ഉളി വേണ്ടാന്ന് പഠിച്ചതും ചെറുപ്പ ചെറിയ ഉളി കൊണ്ടന്നെ പറ്റിയ മല വീഴുന്നു, സൈഡ് വീഴുന്നു. അത് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് കുറച്ചും കൂടെ ശരിയെന്ന് എന്റെ അനുഭവം പഠിപ്പിച്ചു. അതായത് ഞാൻ ആദ്യമായിട്ട് ഈ അന്ധവിശ്വാസങ്ങളെ വാക്കുകൾ കൊണ്ടോ കഥകൾ കൊണ്ടല്ല ജീവിതം കൊണ്ട് പ്രവർത്തിക്കാൻ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഒരു വാളും വടിയും എടുത്തിട്ടുള്ള കൊലപാതകത്തിലേക്ക് അടുത്തുള്ള സീനായിരുന്നു. പിന്നീട് കേസുകളിലേക്ക് വന്നു പെട്ടു. ഇത് രണ്ടും ഞാൻ പൊട്ടിച്ചെടുത്ത് വന്നു എന്നുള്ളതാണ് സത്യം. പൊട്ടിച്ചെടുത്തത് നിരപരാധിയാണ്, തെളിഞ്ഞിട്ടാണ് വരുന്നത്. ഞാൻ പറഞ്ഞ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വരുന്ന ശാസ്ത്ര സീനുകളെ ഒരിക്കലും മാർക്സ് പാർട്ടിക്ക് പറ്റണമെന്നില്ല. അവര് ജനങ്ങളുടെ ഒരു നിലയിൽ അപ്പുറത്ത് ട്രാക്ടർ വരുന്ന സമയത്തോ കമ്പ്യൂട്ടർ വരുന്ന സമയത്തോ അതൊക്കെ പറയും. പക്ഷെ ഇതെല്ലാം പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ശാസ്ത്രത്തിന് സാധനം ഉപയോഗിച്ചിട്ടാണ് അവര് നിൽക്കുക. എത്രമാത്രം ഉപയോഗപ്പെടുത്തുക അത് നിന്നുകൊണ്ട് അവർ സംസാരിക്കും. ഇങ്ങോട്ട് തൊഴിലാളികൾ സാധാരണ ആളുകൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യും. അപ്പൊ അതിന് നമ്മൾ പഠിച്ച പാഠം, അതിലൊക്കെ കുറെ ആളുകൾ ആ സമയങ്ങളിൽ, ഈ സമയമല്ല, ആ സമയത്ത് ഈ സമൂഹത്തിന് ആവശ്യമായ ഘട്ടങ്ങളിൽ വേണ്ടത് വേണ്ട പോലെ കൊടുത്തത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നത്. പക്ഷെ അതേ രീതിയിൽ പിൽക്കാലത്ത് ഈ അധികാരം വരികയും അതിന്റെ ഭാഗമായി ജനങ്ങളെ അടുത്ത് നിർത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ചെയ്തുകൊണ്ട് ഈ സ്ഥാനത്ത് കോളം തേടിയെടുത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അവിടെ ഈ രാഷ്ട്രീയം ആ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയം ഒന്ന് രാജവെമ്പാലയാണെങ്കിൽ വേറെ മൂർഖൻ. ഞാൻ കാണുന്നത് ആരും നല്ലത് എന്നാൽ എല്ലാം നല്ലതുമാണ്. ഈ അടിച്ചമർത്തപ്പെടുന്ന രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, അതൊന്ന് മുസ്ലിമാണ്. മുസ്ലിമിനെ കുറ്റം പറയുന്നില്ല. അതുപോലെ സ്നേഹിക്കുന്ന ഒരു മതമുണ്ട്, അത് മുസ്ലിമാണ്. അത് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും നോക്കൂ, അവരുടെ കൂട്ടത്തിൽ നമ്മൾ നിന്ന് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് മുസ്ലിമായിരിക്കും. ഒരു ജാതിയല്ല പറയുന്നത്, അവരത്ര സ്നേഹമുള്ളവരാണ്. ആ സ്നേഹം പോലെ തന്നെ അവരുടെ ഒരു കാഴ്ചപ്പാടിന് വിരുദ്ധം വന്നാൽ അതുപോലെ എതിർപ്പ് ഉണ്ടാവും. ഇത് ഒരു സത്യമാണ്. അവർ മറ്റേതെങ്കിലും ചെതറിക്കിടക്കുന്ന ഭൂമി പോലെയല്ല. കാക്കാമാരെന്ന് ഇവർ പറയുക. കാക്കമാര് പറഞ്ഞ ഒരു കാക്കനെ എവിടെയെങ്കിലും തൊട്ട അവിടെ കാക്കകൾ വന്ന് ഭ്രാന്താവും. അതാണ് കാക്കാമാര് പറയുന്നത്. നിങ്ങളത് പഠിക്കേണ്ട ഒരു പാഠമാണ്, ഞാൻ പഠിക്കേണ്ടത്. മതങ്ങൾക്ക് അതീതമായ എന്നാൽ എല്ലാ മതങ്ങളെയും കൂട്ടാനും പറ്റില്ല. അതാണല്ലോ ഈ പ്രശ്നമൊക്കെ വരുന്നത്. ഈ മതങ്ങളെ കൂട്ടുമ്പോൾ ഇവർ അധികാരം കടത്തും. മതങ്ങളില്ലാത്ത രാഷ്ട്രീയമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നല്ലത്. ഈ ജനാധിപത്യത്തിന്റെ തന്നെ മത എന്താണ് എന്ന് പറയുക, ഒരു എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണില്ലേ? ഇവരുടെയൊക്കെ സ്വഭാവം അറിയണം, ഇതിന്റെ അടുത്ത് ഇരിക്കണം. ഇതൊന്നും ഇതൊക്കെ വാക്കാൽ പറയില്ല, എഴുത്ത് കൊണ്ട് കാര്യമില്ല. എഴുത്ത് കൊണ്ട് നമുക്ക് സുവിശേഷം പറയാം. പ്രവൃത്തി വരുമ്പോൾ ഓരോ വ്യക്തിക്കറിയും എത്ര ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എത്ര ആളുകൾ മുകളിൽ ചാടി വീണിട്ടുണ്ട്. ഇതൊന്നും വലിയ ആളുകളുടെ മുമ്പ് അറിയപ്പെടാറില്ല. പക്ഷെ ഇതൊരു സത്യം, മതങ്ങൾക്ക് അതീതമായ ഒരു സാധനമാണ് ഇവിടെ ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഇപ്പോഴും വന്നിട്ടില്ല, ഇനി വരാൻ സാധ്യതയുണ്ട് എന്നൊരു കാര്യം പരീക്ഷിക്കണം. ചിലപ്പോ അതിനൊരു കൂട്ടായ്മ, അതിനൊരു സാധനവും ആം ആദ്മി പാർട്ടി എവിടെയോ വന്ന പോലെ ഒരു സാധനം ചെറിയതൊക്കെ പിന്നീട് എന്തോ ആയിക്കോട്ടെ, ഒരു ഉരുത്തിരിച്ചിലുണ്ടെങ്കിൽ ചിലപ്പോ ഒരു പരീക്ഷണമോ അങ്ങനെ 10 എണ്ണം ആളുകൾ വിചാരിച്ച ഒരു കൂട്ടം ജനം വിചാരിച്ച പണി നടക്കും. ഇവിടെ എത്ര മനുഷ്യരും പറഞ്ഞാൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ ഈ കുരുക്കുത്തിയിട്ട് മുളച്ചിരിക്കുകയാണ്. ഈ സാധനം പറഞ്ഞാൽ അവരുടെ ഉള്ളിലുണ്ട്, ആ പള്ളിയാകുക. ഈ പള്ളിയിൽ പോയി ആ പള്ളിയിൽ പോയി അമ്പലത്തിൽ പോയി. ഈ അമ്പലത്തിൽ പോകുന്നവരൊന്നും BJP അല്ല. നോക്കുക, ഏത് പ്രസ്ഥാനമാണോ അതുമായി ചായവുണ്ടായിട്ട് പോകുന്ന വ്യക്തി. അപ്പോ CPM വളരുന്ന ഒരു സ്ഥലത്ത് CPIക്ക് അവരെപ്പോഴും സപ്പോർട്ട് കൊടുക്കില്ല. അവർ BJP ആയിക്കോ കോൺഗ്രസ് ആയിക്കോ, അവനോട്ട് CPM ഇല്ലായ്മ ചെയ്യും, CPM ചെയ്യും. അതുപോലെ തിരിച്ചു. അത് അവരുടേതായിട്ടുള്ള പോഷകമായിട്ട് വരുന്ന സാധനങ്ങളെ നിലനിർത്തില്ല. കാരണം നിലനിൽക്കാൻ കഴിയില്ല, നിലനിന്നവരുണ്ടായില്ല. കാരണം ഒരു ഉടുമ്പ് ഈ സാധനത്തിലേക്ക് വളർന്നു പോകും. അങ്ങനെ വളരാൻ അയക്കില്ല ഒരു പ്രസ്ഥാനവും. അതുപോലെ തന്നെ മതവും. പ്രഭാത വായനശാലയില് ദിവ്യാത്ഭുത അനാവരണം ചെയ്യാൻ വേണ്ടി ഞാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് നോട്ടീസ് അടിച്ചു, കാരപ്പാടം ബാലകൃഷ്ണൻ പേരും വെച്ചു. അവന്റെ പരിപാടി നടത്താൻ പറ്റില്ല പറഞ്ഞ് RSS അവിടെ വന്ന് തടഞ്ഞു. അന്ന് ഞാൻ മംഗൾഡാം സ്റ്റേഷനിൽ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രഭാത വായനശാലയിലത്തെ ആളുകളോട് നിങ്ങളുടെ സംഘാടകരോട് ഞാൻ വരും, പക്ഷെ ഞാൻ എന്റെ സെറ്റപ്പിൽ വരും എന്നും പറഞ്ഞ് പോലീസ് ജീപ്പും ഞാനും ഞങ്ങളുമായിട്ട് എല്ലാവരും റൗണ്ടിലിട്ടിട്ട് വിളിച്ച അടിയെന്ന് പറഞ്ഞപ്പോ ആരും അടിച്ചില്ല. പക്ഷെ അവിടെ പരിപാടി അവതരിപ്പിച്ചിട്ട് വന്നു. പോകുന്നു ഞാനീ പാതയിൽ തനിയെ ശാശ്വത ഭവനത്തിൽ എത്തുവാനാ, പ്രിയമായതെല്ലാം വെടിഞ്ഞു ഞാൻ പോകുന്നു, കൂട്ടിനായാരും കൂടെ വരികില്ല. എത്ര തണൽ തന്ന വന്മാരമെന്നാലും ഇങ്ങനെ പോകുന്ന സാധനമാണ് അത്. അയാളെ ആ സാധനത്തിൽ ഇതൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. ഞാൻ എപ്പോഴും എനിക്ക് ഈ സംഗീതം ഇഷ്ടമായതുകൊണ്ട് ഇതൊക്കെ നീ പഠിക്കും. ആരെങ്കിലും എഴുതിയതും പാടിയതുമായിട്ടുള്ള പാട്ടുകൾ, ഈ മാർക്കോസ്, അപ്പൊ അങ്ങനെ ഒരു യുക്തിവാദിന്റെ ഏറ്റവും വലിയ ഒരു അവാർഡ് സാധനം പറഞ്ഞ ഒരു പള്ളിയിലച്ഛന്റെ കയ്യിൽ നിന്ന് വന്നിട്ട് ഒരു തമിഴ് പിടിച്ച അനുഗ്രഹം. അങ്ങനെ ഒരു യുക്തിവാദിയുടെ ഏറ്റവും വലിയ സാധനങ്ങളിൽ ഒരു പള്ളിയിലച്ഛന്റെ അനുഗ്രഹം കിട്ടി യുക്തിവാദി. ഇത് ബുദ്ധിപരമായിട്ടുള്ള ചോദ്യം, ഇത് മണ്ടന്റെ രീതിയിലുള്ള ഉത്തരം. ഇത് ഞാൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര രസവും തോന്നുന്നുണ്ട്, കൗതുകമുണ്ട്. രസത്തിനകത്ത് കൗതുകമുണ്ട്. പറയും, തങ്കം മണക്കില്ല തവളയ്ക്ക് പല്ലില്ല, തെക്കേലെ മൂസാക്ക് രണ്ട് പല്ല്, ഉരുക്കിത്തട്ടില്ല ഉപ്പ് മുളയ്ക്കില്ല, ഉലകിലും മായങ്ങൾ കറ്റമില്ല. തങ്കം മണക്കില്ല തവളയ്ക്ക് പല്ലില്ല, തെക്കേലെ മൂസാക്ക് രണ്ട് പല്ല്, ഉരുക്കിത്തട്ടില്ല ഉപ്പ് മുളയ്ക്കില്ല, ഉലകിലെ മായങ്ങൾ കറ്റമില്ല. ഉത്രാടത്തിൽ വന്ന പത്രാളങ്കാരൻ ഇക്കൊല്ലം പെരുന്നാള് വൈകി വന്നേ, തുന്നിക്ക് ചന്തരം ചോദിച്ചോലിത്തരം കിട്ടാത്ത നല്ലൊരു പാദസരം, സാമ്പ്രാണി ചേർത്താലും പാലിൽ നനച്ചാലും ഉള്ളിതൽ കൈതൽ തീരയില്ല, കണ്ടെത്തി കിടക്കണ മുണ്ടത്തി പല്ലിന്റെ മുക്കത്തൊന്നും പാലിന് കയ്പില്ല, പഴങ്കൊല്ലി പതിവില്ല, പച്ചില പാമ്പിന് പട്ടിയില്ല, കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്ക് മധുരില്ല, കൊക്കു കാണാത്ത കുളങ്ങളില്ല, ചക്കിക്ക് ചങ്കരൻ ചക്കിന് കൊപ്പര, കൂട്ടം കലത്തിന് കൂടും ജോലി, വിദ്യന് വീമ്പില്ല, വിദ്യ കളവില്ല, വീണയിൽ മുട്ട കരാഗമില്ല, പപ്പടം കാക്കില്ല, ചൂടില്ല തീയില്ല, ചുക്കു ചേരാത്ത കഷായമില്ല, പ്ലാവിന് മുള്ളില്ല, പാലക്ക് റപ്പില്ല, പച്ചമീൻ തിന്നാത്ത പൂച്ചയില്ല, മൂക്കില്ല ഗ്രാമില്ല, മുകിലില്ല മഴയില്ല, മൂക്കാത്ത കായ്ക്ക് മരങ്ങളില്ല, തെക്കേല് കാത്തേന് വന്നവൻ നിന്നാലും ഗന്ധന് വന്നാലും നിന്നതല്ലേ, കൊണ്ടാലും വന്നാലും നിന്നതല്ലേ. ഒന്നാനാ കുന്നിന്മേലുള്ള പാട്ട് നമ്മുടെ തൃശ്ശൂർ വന്നു. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിലിട്ട് യേശുദാസ്, ഇളയരാജ, ഒരു മുസ്ലിം പാട്ടുകാരില്ല, ആരാണ് ഈയൻ കുട്ടിയോ, അങ്ങനെ ഈ മൂന്ന് പേരും വന്നിരിക്കുന്ന ടൈമാണ്. അന്ന് AR Rahman പുതിയതായിട്ട് ഇളയരാജയ്ക്ക് സെറ്റ് ചെയ്യാൻ വരുന്ന സമയമാണ്. അന്ന് ഒന്നാനാം കുന്നിൽ നിന്നുള്ള മലയാള പാട്ടുകളെ പാടാൻ വേണ്ടി അവരവരുടെ ടൂർണമെന്റ് കൊടുത്തു. ഇതാണ് സത്യം. അപ്പൊ ഈ ഒരു പാട്ട് അതിൽ ആദ്യമായിട്ട് ഒന്നാനാം കുന്നിൽ നമ്മള് സ്കൂളിൽ പഠിക്കുമ്പോ ഒന്നാനാം കുന്നിന്മേൽ ഓരോടി മണ്ണിന്മേൽ ഓരായിരങ്കിളി കൂടുവെച്ചു, കൂട്ടിലങ്കിളി താമാര പൈരീളി താനൂരും നടുന്ന പൊന്നോല. ഇതാണ് നമ്മൾ സ്കൂളുകളിൽ പഠിപ്പിച്ചത്. ഈ സാധനം ഇളയരാജന്റെ അടുത്ത് കൊടുത്തു. ഇളയരാജന്റെ അടുത്ത് കൊടുക്കുമ്പോ ഇളയരാജ ഇതേ പാട്ടിന് പാടിയ മ്യൂസിക് ഇട്ടിട്ട് പാടിയ പാട്ടാണ്. ഇളയരാജ പാടുമ്പോ അറിയാലോ, താങ്കർവക്കത്തരിടകത്ത താങ്കർവക്കത്തടാങ്കടക്ക താങ്കർവക്കത്തരിടകത്ത താങ്കർവക്കത്തടാങ്കടക്ക താങ്കർവത്തരികിടകത്തരികിടകത്തരികിടകത്തരികിടക താങ്കർവത്തരികിടകത്തരികിടകത്തരികിടകത്തരികിടക താ. അത് ഒന്നന കുന്നിന്റെലേറടി മണ്ണിന്റെ അത് ഓരായിരങ്കിളി കൂടുതൽ വെച്ചപ്പോ അത് കൂട്ടിനിളങ്കിളി ഒരു താമര പൈകിളി പത്ത് തരികിട്ട താഞ്ഞിരുന്നാടുന്ന പൊന്നല ഒന്നന കൊന്നിന്റെലോരടി മണ്ണിന്മേൽ. ആ ആ ഇതാണ് ജയരാജ് പാടിയ പാട്ട്. ഇത് കഴിഞ്ഞതും നമ്മളുടെ യേശുദാസാണ് ഇപ്പൊ കേരളത്തിലെ ആളുകൾക്ക് കൊടുത്തു. ഇയാള് പറയുമ്പോ മ്യൂസിക്കൊക്കെ സെറ്റപ്പല്ലേ.
കുന്നിലെ ഓരടി മണ്ണിലെ ഓരായിരം കിളി കൂടുകൾ വെച്ചു വെച്ചു. പൊന്നാനാം കുന്നിലെ ഓരടി മണ്ണിലെ ഓരായിരം കിളി കൂടുകൾ വെച്ചു വെച്ചു. കൂട്ടുനീളങ്കിളി താമര പൈകിളി താനൊരു നാടുന്ന ചോല. കുന്നിലോരടി മണ്ണിലോരായിരം കിളി കൂടു വെച്ചു, ഓരായിരം കിളി കൂട്. ഇതേ സാധനം യേശുദാസ് പാടി. അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം പാട്ടുകാരനായിട്ടുള്ള ഒരാളുണ്ട്. കൊന്നിലോരടി മണ്ണിലോരായിരം കിളി കൂട്, കുട്ടിലങ്കിളി താമര പൈകിളി താനിരുന്നാടുന്ന ചോല. ഇങ്ങനെ പോകുന്ന, അങ്ങനെ പോകുന്ന ഒരു പാട്ടുകളെ എന്റെ മനസ്സിൽ വളരെ പിടിച്ചിരുത്തിയ ഏതൊരു പാട്ട്, അത് അവരുടെ ഇഷ്ടത്തിനൊത്ത് വിളമ്പി കൊടുക്കുന്ന എന്നെ പഠിപ്പിച്ചൊരു സാധനം. ഞാൻ എവിടെയും ഈ സാധനം എന്റെ മനസ്സിലുണ്ടാവും. ലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ലേ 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 ലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ലേ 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 ലേ. കണ്ണമ്മ കണ്ണമ്മ കറിയുണ്ട് കാക്കറത്തിൽ കണ്ണമ്മിനോ ചെമ്പാനെല്ലിന്റെ ചോറ് വിളക്കിന്റെ കയ്യിൽ തളക്കടി കണ്ണമ്മ ലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ലേ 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 ലേ. കുവാ കുവാ നായിക്കുട്ടി ഞാൻ വളർത്തുവ നായിക്കുട്ടി വെള്ളിക്ക് നമ്പത്തെ ശണ്ടയ്ക്ക് പോണേ വീട്ടു പാക്കുക്ക് നായിക്കുട്ടി ലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ലേ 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 ലേ. മുഴയിലടപ്പം കുട്ടി മുത്തുക്കുടത്തിൽ പാൽ കാച്ചി കാച്ചിയ പാല് കാച്ചത്ത് വഴി തന്നെ കൈയിട്ട ഒരു പുളി കിരടി തകലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ലേ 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 ലേ.